ബേപ്പൂരിൽ നിന്ന് കന്യാകുമാരി പൂന്തറയിലേക്ക് പോവുകയായിരുന്ന മത്സ്യബന്ധന ബോട്ട് നിയന്ത്രണം വിട്ട് കരയിലേക്ക് ഇടിച്ചു കയറി. പുതുപൊന്നാനി അഴിമുഖത്താണ് അപകടം. അപകടത്തിൽ ബോട്ടിന് കേടുപാടുകൾ സംഭവിച്ചു. കന്യാകുമാരി സ്വദേശി അടിമയുടെ ഉടമസ്ഥതയിലുള്ള ലിഗീഷ മോൾ എന്ന ബോട്ടാണ് നിയന്ത്രണം വിട്ട് പുതുപൊന്നാനി മുനമ്പം അഴിമുഖത്തേക്ക് ഇടിച്ചു കയറിയത്. സ്രാങ്ക് ഉറങ്ങിയതോടെ നിയന്ത്രണം വിട്ട ബോട്ട് പുതുപൊന്നാനി അഴിമുഖത്തിന് സമീപം കരയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തൊഴിലാളികളായ വർഗീസ്, ഷിബിൻ, ജോണസ്, ഷിഗ പിള്ള, ജോസ് എന്നീ തൊഴിലാളികളായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
സംഭവിച്ച രാത്രി അവിടെ നിന്ന് ഉച്ച 4 മണി മീൻ കാലിയാക്കിയിട്ട് അപ്പോൾ രാത്രി ആകുമ്പോൾ ഓടി വന്നു. ഓടി ബേപ്പൂർ ഓടി വന്നു.
എവിടുന്നാണ് വരുന്നത്?
ഓടി വന്നപ്പോൾ വന്ന് ശരിയെങ്കിൽ ഓടിച്ച ആൾ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
നിങ്ങൾ എങ്ങോട്ടാണ് പോയിരുന്നത്?
നാട്ടിലേക്ക്, പട്ടണം, തേങ്ങാപ്പട്ടണം.
രാത്രി 3 മണിക്കാണ് കരയിലേക്ക് കയറി വന്നത്. അവർ ബോട്ട് ഓടിച്ചിരുന്ന ആൾ ഉറക്കത്തിൽ പെട്ടെന്നാണ് പറഞ്ഞത്. അവർ ബോട്ടിൽ 6 പേരുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മളതിനെ എന്തെങ്കിലും ചെയ്ത് മാർഗത്തിലൂടെ രക്ഷപ്പെടുത്താൻ നോക്കുന്നു. ഒന്നിരിക്കൽ കരയിലേക്ക് കയറ്റി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കടലിലേക്ക് തന്നെ ഇറക്കി വിടുന്ന സംവിധാനമാണ് നോക്കുന്നത്. അല്ലാതെ കോസ്റ്റൽ പോലീസും മറ്റുള്ളവരൊക്കെ വന്നിരുന്നു. എല്ലാവരും വന്നിട്ട് നോക്കിയിട്ട് പക്ഷേ കടലും കാറ്റുള്ളതിൻ്റെ പേരിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട് ഇവിടെ.
കോഴിക്കോട് മത്സ്യബന്ധനം നടത്തിയിരുന്ന ബോട്ട് ട്രോളിംഗ് നിരോധനത്തിന് മുമ്പ് കന്യാകുമാരിയിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ റിപ്പോർട്ട് ചെയ്യാൻ നാട്ടിലേക്ക് പുറപ്പെട്ട ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.